السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد فإني أوصيكم وإياي بتقوى الله أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم

സമസ്ത കേരള ജമീയ തുല്മയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന സാധാത്തുക്കൾ പണ്ഡിതന്മാർ പ്രിയപ്പെട്ട ടി എ സിദ്ദീഖ് സ്വാമി എം എൽ എ മറ്റ് വേദിയിൽ ഉപരിഷ്ടായ മത രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ ഈ മാത്താവുന്ന സഹസ്രം ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോമിനങ്ങൾ ബഹുമാനമുള്ളവരെ സമയം വളരെ വഴുകിയിട്ടുണ്ട് ഒരുപാട് മഹാന്മാരിയാവുന്ന സാധാതുക്കളും പണ്ഡിതന്മാരും പണ്ഡിതന്മാരൊക്കെ ഇവിടെ പ്രസംഗിക്കാനുണ്ട് പക്ഷേ സമ്മേളനം നൽകിയതുകൊണ്ട് ഇനി ഈ ഇതിൻ്റെ ഒരു സന്ദേശ പ്രസംഗം അതിൽ മാത്രം ഒതുക്കി കൊണ്ട് പരിപാടി അവസാനിപ്പിക്കുകയാണ് സമസ്തേരളജമീയത്തോൽമ എന്ന ഈ മഹത്വ പ്രസ്ഥാനം അതിൻ്റെ മൂറാം വാർഷിക സമ്മേളനമാണ് ഈ വരുന്ന ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ കാസർഗോഡ് ജില്ലയിലെ കുഞ്ഞി വെച്ചുകൊണ്ട് നടത്തപ്പെടുന്നത് അതൊരു അന്താരാഷ്ട്ര സ്വഭാവമുള്ള സമ്മേളനമാണ് വിദേശത്തുള്ള പ്രഗത്ഭരായ പല പണ്ഡിതന്മാരും സൂഫിയാക്കൾ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ ഉള്ള പല പണ്ഡിതന്മാരും പല രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായ സമ്മേളനം അതിൻ്റെ സന്ദേശമാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ആ സന്ദേ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും പ്രതികരിക്കണം ആ സമ്മേളനത്തിനോട് എല്ലാം നിൽക്കുകയും എല്ലാവരും സഹകരിക്കുകയും വേണം പക്ഷേ ഇപ്പം എനിക്ക് തോന്നുകയാണ് ഈ ഇങ്ങനെ ഒരു സമ്മേളനം വെറുതെ നടത്തേണ്ടിയില്ലായിരുന്നു ഇങ്ങനെ ഓരോ ജില്ലയിലും സന്ദേശയാത്ര നടത്തി ഇങ്ങനൊരു സമാപന ഒരു വലിയ സമ്മേളനം നടത്തിയാൽ മതിയായിരുന്നു എന്നുള്ളത് കാരണം അന്നേക്കുള്ള സ്വീകരണവും ജനപ്രാതിനിധ്യമൊക്കെയാണ് ഇതുവരെ ഈ പതിമൂന്നോളം സ്വീകരണ സമ്മേളനങ്ങളിൽ പങ്കെടുത്തപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഓരോ സമ്മേളനവും അതിനേക്കാൾ അധികം ജനങ്ങൾ പങ്കെടുക്കുകയും എല്ലാ നിലക്കുള്ള സഹകരണങ്ങളും മറ്റും ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് അതുവരെ ഉണ്ടായിട്ടുള്ളത് എന്നതുപോലെ നിങ്ങളുടെ വയനാട്ടിലും എല്ലാ നിലക്കുള്ള രാജകീയമായ കൂടിയുള്ള സ്വീകരണമാണ് നിങ്ങൾ നൽകിയിട്ടുള്ളത് അതിനകുബാനുഭവത്താഴാഹപോൾ ചെയ്യട്ടെ മറ്റൊന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇതിൻ്റെ ഒരു ഇവിടെ പറയപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്തി ഒരു ശക്തമായ ഒരു സ്രോതസ്സംഘം രൂപീകരിക്കപ്പെട്ടു അത് വളരെ നല്ല നിലക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇനി സമ്മേളനം വരെ വളരെ ശക്തമായ നിലക്ക് ശാസ്ത്രീയമായ നിലക്കുള്ള പ്രവർത്തനം ഇതിലുണ്ട് എങ്കിലും അതിൻ്റെ ഇടയിൽ മറ്റ് ചില നന്മകളും ഗുണങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പ്രത്യേകമാവുന്ന ഒരു കൂലി ആലോചന അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട നാൻസർഫൈക്കൂടത്തായി അതിൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വേണ്ടി എടുത്തിട്ടുണ്ട് അങ്ങനെ നിലക്ക് സമ്മേളനത്തിൻ്റെ ഈ സ്വാതസംഗം പ്രവർത്തിച്ചു കൊണ്ടേരിക്കും അതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എല്ലാ വിഷയങ്ങളും പൂർണ്ണമായി ഒത്ത് നല്ല നിലക്കുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പ്രകടനമാണ് ഇവിടെ നമ്മൾ കണ്ടത് സമസ്തയായിട്ടുള്ള ജമീയത്തൊരു ഉയർത്തിപ്പിടിച്ച ഈ വിശുദ്ധമായ ആ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ അതിനെയാണ് ജനങ്ങൾ അഗ്നികരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾ മതപരമായി അവർക്ക് ഉള്ള രക്ഷ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ നമുക്ക് നമ്മൾ ആഹ്റം രക്ഷപ്പെടണം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പം രക്ഷപ്പെടണം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെ വിശ്വാസം ശരിയാവണം അതിൻ്റെ കർമ്മങ്ങൾ ശരിയാവണം അതിനോട് ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളും ശരിയാവണം അപ്പം ആ ഒരു ഉദ്ദേശം മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ജനങ്ങളൊക്കെ സമസ്ത സമസ്തകായുള്ള ജമീയത്തുള്ള പിന്നിൽ അണിനിരന്നിട്ടുള്ളത് മറ്റൊന്ന് സമസ്ത സമസ്തകായുള്ള ജമീയത്തുള്ള അത് ഇവിടെ പ്രസംഗക്കാരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിൻ്റെ മത സൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സംശ്രജമീർ കാരണം ഇസ്ലാമിൻ്റെ തിയേരി അതാണ് ലായ് എൻഹാക്കും ഒവ്വാം അല്ല ദീന തിരുവും ഫിദ്ദീന്ന് നിങ്ങളോട് നിങ്ങളെ ദീനിൻ്റെ കാര്യത്തിൽ തർക്കത്തിനും യുദ്ധത്തിനൊന്നും വരാത്ത ആളുകൾ ഒരം യുഹരിജിപ്പും ഇന്ത്യക്കും നിങ്ങളെ നാടിനൊന്നും അവർ നിങ്ങളെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കണില്ല അല്ലെങ്കിൽ പുറത്താക്കണില്ല ആ നിലക്ക് നിങ്ങളോട് സൗഹാർദ്ദത്തിൽ നിൽക്കുന്ന ആളുകളോട് അന്ത പറ അവർക്ക് നിങ്ങൾ നന്മ ചെയ്ത് കൊടുക്കണം ഇതാണ് ഇസ്ലാമിൻ്റെ തീയതി അപ്പം നമ്മളെ നാടിന്ന് നമ്മളെ പുറത്താക്കാൻ ശ്രമിക്കാതിരിക്കുക അതുകൊണ്ട് റസൂവായി സലഹ് അലി വസ്ലമാണ് തങ്ങൾ വളരെ ശക്തമായ നിലക്കുള്ള പ്രതികരണമായിരുന്നു ഏതെങ്കിലും മറ്റ് വിശ്വാസികളോട് ഏതെങ്കിലും നിലക്കുള്ള അവരോടുള്ള സമീപനത്തിന് എന്തെങ്കിലും അവർക്ക് പ്രയാസപ്പെടുത്തുന്ന ഒന്നുണ്ടായിട്ടുണ്ടെങ്കിൽ മസൂസ് അല്ലി വസ്ലമ്മ തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഫലീസ മിന്നാണ് അവിടെ സഖ്യത്തിലുള്ള ആളുകൾ അത് പല ഇസ്ലാമിലാ സഖ്യത്തിൻ്റെ രൂപം പല രൂപത്തിലുണ്ട് അപ്പോൾ ഇസ്ലാമിക സാമ്രാജ്യം വളർന്ന് പന്തരിച്ച് അത് ശക്തമായി നിൽക്കുന്ന കാലഘട്ടത്തിന് അസൂ സലാ വള്ളി വസ്ലമ്മ തങ്ങൾക്ക് അവരോടൊക്കെ യുദ്ധം മുഖേന നേരിടുകയോ അതല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്ന പ്രവർത്തനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്യുക പക്ഷേ റസുവായി സ്വലാഴി തങ്ങൾ തങ്ങളങ്ങനല്ല പറഞ്ഞത് അങ്ങനത്തെ പല ജാതി സഖ്യങ്ങൾ രണ്ട് മൂന്ന് ഏറ്റത്തിലുണ്ട് ഇസ്ലാമിന് അപ്പോൾ ആ നിലക്കുള്ള സഖ്യങ്ങളിൽ ഇസ്ലാമിക ഗവൺമെൻറ്റുമായിട്ട് സഖ്യം ചെയ്തു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഫലീസ് മിന്നാലെ നമ്മളെ കൂടത്തിൽ പെട്ടവനല്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം ഈ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതാണ് സമസ്ത കേരള ജമീയത്തിലും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ് നമ്മുടെ സന്ദേശം നമ്മളോട് ഇങ്ങോട്ടും ഉപദ്രവിക്കാൻ വരാത്തവർ നമ്മുടെ രാജ്യത്തിന് നമ്മളെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കാത്ത ആളുകൾ അവരോട് നമുക്ക് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം അവർ ഇസ്ലാമിക സാമ്രാജ്യം അത് എത്ര ശക്തമായ കാലഘട്ടത്തിലും അസൂർ സൽ അലി അസലമ്മ തങ്ങളുടെ കാലഘട്ടത്തിലും അതിൻ്റെ ശേഷം മഹാന്മാരാകുന്ന ഹൊരഫാദിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഉമർ ബുൻ ഹത്താവ് റതി ഒവ്വാൻവിൻ്റെ കാലഘട്ടത്തിലും മഹാനാവുന്ന ഒമർ ബുൻഹത്താവ് തങ്ങൾ രാത്രിയിൽ അവരുടെ ഭരണീയരൊക്കെയുള്ള അവസ്ഥകൾ പരിശോധിക്കാൻ വേണ്ടി നടക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു അങ്ങനെ ഒരവസരത്തിൽ ഒരു ജൂതനാവുന്ന ഒരു വൃദ്ധനെ കണ്ടു ആ വൃദ്ധൻ്റെ ശരീര പ്രകൃതിയെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ അനാരോഗ്യത്തെ സംബന്ധിച്ചൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ ചരിത്രകന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വൃദ്ധൻ അദ്ദേഹത്തെ ഇണീക്കാൻ പോലും വയ്യ അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു നീ എനിക്ക് എന്താണ് നീ എൻ്റെ ശരീരമാണെങ്കിൽ ഇങ്ങനെയായി എനിക്കെന്താ പ്രയാസങ്ങളുള്ളത് അപ്പോൾ അയാൾക്ക് ജീവിക്കാൻ പോലും ഒരു മാർഗമില്ല അപ്പം മഹാനാവുന്ന അൻമർബിൻ ഹത്താബ് നിയമിയാത്തെ ബൈത്തുൽ മാലിൽ നിന്ന് ഒരു ശമ്പളം നിശ്ചയിച്ചു എന്നാണ് മരണം വരെ അതാണ് ഇസ്ലാമി നേരെ മറിച്ചിന്ന് ജൂതന്മാർ ചെയ്യണതെന്താ ഹസൈൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് അസൈൽ ഫലസ്തീനികളാവുന്ന ആളുകളെ അവിടുന്ന് നാം അവശേഷമാക്കാൻ വേണ്ടി അവരില്ലാതെയാക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ ഇസ്ലാമിൻ്റെ ഈ തത്വവും ഈ സ്വഭാവങ്ങളൊക്കെ വളരെ വിശുദ്ധമായ വളരെ പരിശുദ്ധമാകുന്നതായ ആശയങ്ങളും ആദർശങ്ങളുമാണ് അപ്പം നമ്മൾ എപ്പോഴും വളരെ ഇവിടുത്തെ മതേതരത്വം അത് ഇവിടെ സംരക്ഷിക്കപ്പെടണം അതുപോലെ ഒരു മതരാഷ്ട്രവാദം അത് നമ്മൾ ഒരിക്കലും അത് ഉന്നയിക്കാൻ പാടുള്ളതല്ല മതരാഷ്ട്രവാദങ്ങളും അതുപോലെ ഇവിടുത്തെ ജനാധിപത്യം അത് സംരക്ഷിക്കപ്പെടണം ഇവിടുത്തെ മത സൗഹാർദ്ദം സംരക്ഷിക്കപ്പെടണം ജനങ്ങളിടയിൽ അനൈക്യുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളിതുണ്ടാവാൻ പാടില്ല മുസ്ലി വസ്ലം തങ്ങൾ പറഞ്ഞില്ലേ നാവുകൊണ്ട് വിശ്വസിച്ച ആളുകളെയും ിൽ ഇമാനുഖു ഇമാൻ അവരെ ഹൃദയത്തിലേക്ക് കടന്നിട്ടില്ല ഇമാൻ ഹൃദയത്തിലേക്ക് കടന്നാൽ ഈ നിലക്കുള്ള ഇനി പറയാൻ പോണ സംഗതികൾ അവരിൽ നിന്നുണ്ടാവില്ല അതുകൊണ്ടാണ് ഹൃദയം നാവുകൊണ്ടേ വിശ്വസിച്ചിട്ടുള്ളൂ ഹൃദയം അവരെ ഹൃദയത്തിൽ ഇമാൻ അവരെ ഹൃദയത്തിലേക്ക് വന്നിട്ടില്ല വന്നിട്ടില്ലാത്ത മുസ്ലിമീൻ നിങ്ങൾ മുസ്ലിം പരസ്പരം ഒയ്ബത്ത് പറയാൻ വേണ്ടി നിങ്ങളെന്താ വരുത് നിങ്ങൾ വേദി ഉപയോഗപ്പെടുത്തരുത് നിങ്ങൾ സമയം ഉപയോഗപ്പെടുത്തരുത് ആ പ്രവണത ആയിക്കൊണ്ടിട്ട് നിങ്ങൾ ബന്ധപ്പെടാൻ പാടില്ല ഒരാ തത്തവ്യു ഔറാത്തിഹിം ആ മുസ്ലിംകൾക്കുള്ളതായ അപമാനങ്ങൾ അവർക്കുള്ള പോരായ്മകൾ അത് പരിശോധിച്ച് നോക്കി കണ്ടിട്ട് അതിൻ്റെ വയ്യാലെ സ്വഭാവങ്ങൾ ഇന്നുണ്ടാകാൻ പാടില്ല ഫൈനമൻ തത്ത ഔറാത്തിഹിം മുസ്ലിം അല്ല എല്ലാവരെയും അങ്ങനെ തന്നെ മുസ്ലിമെന്ന് പ്രത്യേകം പറഞ്ഞു മാത്രം മുസ്ലിങ്ങളോടുള്ള കൽപ്പന ആയതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ അപമാനങ്ങളെ ഒരാൾ പരിശോധിച്ചു കൊണ്ട് വയ്യാലെ കൂടി നോക്കിയാൽ എത്താഹു അവറത്തഹു അവൻ്റെ അപമാനങ്ങൾ അവവാഹു സുബഹാന ഉവത്താറ ചുക്കി തുഴഞ്ഞ് അതിനും മുവാഹു പരിശോധിക്കുന്നു മാത്രമല്ല ഒമൻ യെത്ത ഒമൻ തത്ത ഉഹു അവറത്തഹു ഏതെങ്കിലും ഒരുത്തൻ്റെ ഇതുപോലുള്ള അപമാനങ്ങളെയും അവന്റെ അവൻ്റെ ഉണ്ടാവുന്ന ഏതെങ്കിലും നിൽക്കുള്ള പോരായ്മകളെയും മറ്റൊരുത്തർ അന അപമാനിച്ചു കഴിഞ്ഞാൽ അവൻ അവനവ്വാബഹാനുഭവത്തായ അത് പരിശോധിക്കുക മാത്രമല്ല ഇത് അവൻ വീട്ടിലാണെങ്കിലും അവൻ അവവ്വാഹു സുബാനുഭവത്തായാലും ആക്കും അവനെഹു സുബഹാനുഭവത്തായ അവഹു അവൻ ജന അവനിക്കെല്ലാം നിലക്കുള്ള ഫവിഹാത്തിനെയും ഒഹു നൽകുന്നു അപ്പോൾ ഇതൊരു അസൂസ് അള്ളാ വലിയ സിനിമ തങ്ങൾക്കുള്ളതായ ഒരു ഉപദേശമാണ് അപ്പോൾ നമ്മൾ പരസ്പരം അങ്ങും പൈ ആരി കൊണ്ടിട്ട് നാവുകൊണ്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്തകൾ ഗമീഹത്തുള്ള സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും എപ്പോൾ കണ്ടില്ല നമ്മൾ ആദ്യത്തെ സമ്മേളനം മുതൽ ഇന്നേ വരെയുള്ള സമ്മേളനത്തിൽ ഈ കേരളത്തിലുള്ള എല്ലാ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതായ ഈ ഇന്ത്യയുടെ ഈ പരമ്പരാഗതമായുണ്ടായ ഈ പാരമ്പര്യ ആ സ്വഭാവത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഇവിടെ അനുവദിക്കുന്ന മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കക്ഷികളാരുണ്ടെങ്കിലും അവരൊക്കെ നമ്മൾ രോഗ നമ്മളെ യോ യോഗത്തിൽ നമ്മൾ നമ്മളെ സമ്മേളനത്തിൽ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട് കാരണം നമുക്ക് ഒരു പൊതു ഐക്യമാണ് മറ്റുള്ള ആളുകളോട് നമുക്ക് വേണ്ടത് അത് ഹിന്ദു സമുദായം ആവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ മറ്റുള്ള മതക്കാരാവട്ടെ നമ്മൾ അവരും തമ്മിൽ ഇവിടെ ഭിന്നിപ്പുണ്ടാവാൻ പാടില്ല നമ്മൾ പരസ്പരം ഭിന്നിക്കാൻ അതും പാടില്ല മുസ്ലിങ്ങളാവുന്നത് നമ്മൾ ആ അതുകൊണ്ട് ആശയപരമായി നമുക്കുള്ള ആശയം നമ്മൾ പറയേണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഇവിടുത്തെ മുസ്ലിം അറിയപ്പെടുന്ന പല മതവിഭാഗക്കാർ ഇവിടെ ഉണ്ടാവും മുസ്ലിം അല്ല പല കക്ഷികളും ഇവിടെ ഉണ്ടാവും പക്ഷെ അവരെ ആശയങ്ങൾ ആശയങ്ങളും ആശയപരമായി നമുക്ക് അവരോട് എതിർപ്പുണ്ട് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമി അവരെ ആശയത്തിലൂടെ നമുക്ക് എതിർപ്പുണ്ട് ആ ആശയത്തിനും നമ്മൾ എതിർപ്പും മുജാഹിദ് പ്രസ്ഥാനം അവരെ ആശയത്തിലൂടെ നമുക്ക് എതിർപ്പുണ്ട് ആ ആശയത്തിനേയും ആദർശത്തിനെയും നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ആദർശ വിശുദ്ധീന്നും ആദർശ സമ്മേളനങ്ങളൊക്കെ നമ്മൾ നടത്തുന്നു അതുകൊണ്ടാണ് അപ്പോൾ സമസ്ത കേരള ജമീയത്തുന്മക്ക് ഒരു ആദർശമുണ്ട് അത് വിശുദ്ധമാവുന്നതാണ് ഇസ്ലാമിൻ്റെ ആദർശമാണ് ഈസ് അല്ലാ വസ്ലമ തങ്ങളിവിടെ പഠിപ്പിച്ച ആദർശമാണ് സമസ്ത കേരള ജമീയത്തുന്മക്ക് ഒരു അഹീത ഉണ്ട് റസൂദ്യി സലഹ് അല്ലി വസ്ലമ തങ്ങൾ മാത്രമല്ല മുൻകഴിഞ്ഞ അംബിയാക്കന്മാരൊക്കെ ഇവിടെ പഠിപ്പിച്ച ഒരു അഹീതയാണ് നമ്മൾ സമസ്ത കേരള ജമീയത്തുള്ള നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ അടിബാത്തകൾക്ക് നിമിസ വലിയ വസ്ലമ തങ്ങൾ പഠിപ്പിച്ചതായ അതിൻ്റെ ഒരു സ്വഭാവങ്ങളുണ്ട് അതിൻ്റെ നിബന്ധനകളുണ്ട് അത് പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ അതിനുവേണ്ടതായ പല അതിൻ്റെ സുഹൃത്തുക്കൾ അതിൻ്റെ ഫുറൂവുകൾ അതിൻ്റെ മറ്റുള്ള ആദാബുകൾ ഇതൊക്കെ ഉണ്ട് ഇത് നിമിസുള്ള വലിയ വസ്ലമ്മ തങ്ങളുടെ ആ ദ സന്ദേശം നിമിസ വലിയ വസലമ്മ തങ്ങൾക്കുള്ളതായ ആ കൽപ്പന അനുസരിച്ച് അള്ളാഹുനിയസുവിന് കൽപ്പന അനുസരിച്ച് മാത്രമേ ചെയ്യാമോ അങ്ങനെ നമ്മളെ ചില ആചീത അപ്പോൾ നമ്മളോട് ബന്ധപ്പെട്ട അഹീതകൾ മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാർ തുറന്നു പോന്നി അവർ പ്രബോധനം ചെയ്തു വസൂ സാഹ് വള്ളീ വസലം തങ്ങളും സ്വീകരിച്ച ഒരു അഹീതയാണ് നമ്മളെ അഹീത എന്ന് പറയുന്നത് ആ അഹീതയ്ക്ക് ഒരു നിലക്കുള്ളതായ പ്രതിചലനം ഉണ്ടാവാൻ പാടുള്ളതല്ല അതുപോലെ നമ്മളെ കർമ്മങ്ങൾ നബി സുല്ലാ വള്ളൈ വസ്ലം മാ നബിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ വിശുദ്ധ ശരീരത്തിൽ മുഖേന നബി നമുക്ക് പഠിപ്പിച്ചു തന്നതായ ആ കർമ്മങ്ങൾ അതിനോട് ബന്ധപ്പെട്ട അതിൻ്റെ മറ്റുള്ള നിബന്ധനകൾ ഇതൊക്കെ പാലിച്ചു കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ ആചാരങ്ങളും അങ്ങനെ തന്നെ അപ്പം ആ നെൽക്ക് ആശയത്തിലും ആദർശത്തിലൊന്നും ഒരു നെൽക്കുള്ള വ്യത്യാസമില്ലാത്തതിൽ ഈ ആശയങ്ങളും ആദർശങ്ങളും ഈ നിലപാടുകളൊന്നും ആരുടെ മുന്നിലും പണയപ്പെടുത്താനോ അടിയറ വക്കാനോ ഒരിക്കലും നമ്മൾ തയ്യാറല്ല ഒരു കാലത്തും തയ്യാറല്ല തിയ്യാമനാൾ വരെ ഈ ആശയത്തിന് വേണ്ടി നമ്മളിവിടെ ശബ്ദിച്ചുകൊണ്ടേ അത് ആരെ എതിർത്താലും ആരെ ഭാഗത്തിൽ നിന്ന് എന്തെല്ലാം നൽകുള്ളതായ എതിർപ്പുകളും ശക്തി മറ്റുള്ളതായ വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ആദർശത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സംഘടന പ്രധാനമായി ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് മഹാന്മാരാകുന്ന നമ്മുടെ മശാഹന്മാർ സമസ്തകയുടെ ജബിയത്തുൽമാന്ന് പറഞ്ഞ് ഈ പ്രസ്ഥാനത്തിനവിടെ അവരിവിടെ സ്ഥാപിച്ചത് അത് ഈ ആശയത്തിന് ഈ വിശുദ്ധമാവുന്ന അഹുൽ വൽ ജമാ എന്ന് പറയുന്ന ഈ കൂട്ടക്കാരുടെ ഇതിൻ്റെ അഖീതത്വ അഹുൽ വൽ ജമാ അതിവിടെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് മഹാന്മാര് ഈ സംഘടന ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് അത് വിശുദ്ധ ഖുർആാനെ പ്രഖ്യാപനം അങ്ങനെ തന്നെയാണ് ഈ വിശുദ്ധമാവുന്നതായ ഈ ആശയദർശങ്ങൾ ഈ അഖീദ ഈ ഹക്കാമുകൾ ഈ ആചാരങ്ങൾ അതിനെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഹാനുവാദ അതിന് പറ്റുന്നതായ ഒരു സംവിധാനം ഓരോ കാലഘട്ടത്തിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായത് സമസ്ത ഒരു ജനകീയമായിട്ട് അതിന് വിശുദ്ധമാവുന്ന ശരീരത്തിൻ്റെ ആദർശങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു സംഘടനയാണെങ്കിലും മറ്റുള്ള ആളുകൾക്ക് ഈ സംഘടനയുടെ അതിൻ്റെ ആ വിശുദ്ധിയും ആ സംഘടന നിലനിർത്തിപ്പോകുന്നതായ അതിൻ്റെ മറ്റുള്ള ജനങ്ങളോടുള്ളതായ ആ രീതിയും ഈ സംഘടനയുടെ അഥവാ വിശുദ്ധമാവുന്ന ഇസ്ലാമിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ് ചെയ്യണത് ഇസ്ലാമിനെ ലോകത്ത് മുഴുവനും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ് ഇസ്ലാമിനൊരു വർഗീയമാവുന്ന ഒരു തീവ്രത സം ഒരു സംഘടനയായ കൊണ്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊക്കെ ബാധ്യത ഇസ്ലാമിൻ്റെ മഹത്താവുന്ന ആശയങ്ങൾ അതിൻ്റെ മഹത്വുന്നതായ അതിൻ്റെ തത്വങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇതൊരു വർഗീയ സംഘടനയല്ല അപ്പോൾ തനീത തനതായ ഇസ്ലാമിൻ്റെ ആ ഒരു പ്രത്യേകമാവുന്ന ആശയ ആദർശങ്ങളാണ് സമസ്ത കേരള ജമീയത്തുൽമ ഇവിടെ സംരക്ഷിക്കുന്നത് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം എല്ലാ മതസ്ഥർക്കും അറിയാം മതജാതരുക്കും അറിയാം അതുകൊണ്ടാണ് എല്ലാവരും വരികയും നമ്മളെ യോഗത്തിൽ പങ്കെടുക്കുകയും സമസ്ത കേരള ജമീയത്തുൽമയുടെ ഈ നിലപാടുകളെയും സമസ്ത കേരള ജമീയത്തുൽമ ഇവിടെ അവതരിപ്പിച്ചേക്കുന്ന പ്രവ അല്ലെങ്കിൽ സമസ്ത കേരള ജമീയത്തുൽമ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടി അല്ല ഇവിടെ പിന്നെ വിഭാവനം ചെയ്യുന്നതായ ഈ ആശയ ആദർശങ്ങളെ എല്ലാവരും അംഗീകരിക്കാനും ഇതിനെ ഈ സംഘടനയെ എല്ലാവരും സ്നേഹിക്കാനൊക്കെ കാണണം ഇതാണിപ്പോൾ നമുക്ക് തിരുവനന്തപുരം കന്യാകുമാരി മുതൽ ഇവിടെ വയനാട്ടിൽ വരെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയും എല്ലാവരും വരണേ നമ്മൾ വിളിച്ചവരൊക്കെ വരണേ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നത് അപ്പോൾ അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയം പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല എന്നും രാഷ്ട്രീയക്കാർ മനസ്സിലാക്കണം അതാണ് പറയാനുള്ളത് മനസ്സിലായി രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം വന്ന് പ്രസംഗിക്കാനുള്ളൊരു വേദി നമ്മൾ ഉണ്ടാക്കിയതല്ലത് രാഷ്ട്രീയക്കാർ അവർ രാഷ്ട്രീയമായി കൊണ്ടിട്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അവർ തമ്മിൽ അവർ പല രാഷ്ട്രീയക്കാരാണ് അവർക്ക് അവരുടേതായ തീയതികളുണ്ടാവും അതനുസരിച്ച് നമുക്ക് അവരോട് എല്ലാവരും യോജിക്കുന്നൊന്നും പറയാൻ പറ്റില്ല അത് അവരൊക്കെ പ്രവർത്തിക്കണമൊക്കെ പ്രവർത്തിക്കട്ടെ ഈ പൊതു കാര്യങ്ങൾ വരുമ്പോഴും കളിയുന്നൊക്കെ എന്താവണം എല്ലാം നിലക്കുള്ള പിന്തുണയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകിച്ച് മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടാവണം എന്ന് നമ്മളെല്ലാവരോടും പറയും അത് അങ്ങനെയാണ് അവരോട് ഇപ്പോൾ നമ്മൾ യോജിപ്പിക്കാൻ അവരുടെ ലൈക്ക് ഉണ്ടാക്കാനൊന്നും ഇവിടെ അടുത്ത വർഷം അടുത്ത വർഷം എല്ലാം കൂടി വന്നാക്കാൻ ഒന്നാക്കാൻ പറ്റുമോ അത് പറ്റില്ല അങ്ങനെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതല്ല അപ്പോൾ അതിനൊന്നുള്ള പണിയല്ല നമ്മൾ ഇവിടെ നടത്തുന്നത് നമ്മൾ എല്ലാവരോടും നമുക്ക് നല്ല സമീപനമുണ്ട് ആ സമീപനം എന്നും നിലനിൽക്കും അവർക്കൊക്കെ ഉള്ള എല്ലാ നന്മകളും അവർ നമ്മൾ ചെയ്തു തരുമ്പോൾ ആ നന്മകൾക്ക് പ്രത്യുഭകാരമായി അങ്ങോട്ടും നന്മകൾ ചെയ്യും ആ നിലക്കുള്ള സമീപനമാണ് സമസ്ത കേരള ജമീത്തുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് നമ്മളെ എല്ലാ രാഷ്ട്രീയക്കാർ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ അത് ഓരോരുത്തർക്കും അവരെ രാഷ്ട്രീയങ്ങൾ പറയാനുള്ള രാഷ്ട്രീയ രാഷ്ട്രീയം ഒരു വേദിയാണെന്ന് ആരും മനസ്സിലാക്കിയത് അങ് ആ നെൽക്ക് അല്ല ആരെങ്കിലും അങ്ങനെ പറഞ്ഞു എന്നല്ല പറയുന്നത് ഞാൻ അതിനുള്ളൊരു വേദിയല്ലത് ഇപ്പോൾ ഇവിടുന്ന് സിദ്ദീഖ് സാഹിബ് പ്രസംഗിച്ചു വളരെ നല്ല നിലക്കുള്ള പ്രസംഗമല്ലേ സമസകരള ജമീയത്തുൽമുള്ള മുപ്പര പന്ത് അങ്ങനെയാണ് ഇവിടുന്ന് രമേശ് ചെന്നിത്തല പ്രസംഗിച്ച രമേശ് ചെന്നിത്തല ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ആണെങ്കിലും ഇവരൊക്കെ ഇവിടുത്തെ മുൻ എം എൽ എ പ്രസംഗിച്ചു ഒക്കെ നല്ല പ്രസംഗങ്ങളാണ് അപ്പം അതുകൊണ്ടിട്ട് ഇതുവരെ പ്രസംഗിച്ച എല്ലാവരും അങ്ങനെ തന്നെയാണ് പ്രസംഗിച്ചത് മുഖ്യമന്ത്രി എവിടുന്ന് പ്രസംഗിച്ചു തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് യോഗാധ്യായം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് പക്ഷേ നല്ല പ്രസംഗമാണ് സമസ്തകയുടെ ജമീയത്തോല്മയെ സംബന്ധിച്ച് അതിൻ്റെ സ്വഭ നമ്മളില്ല സമസ്തകയുള്ള ജമീയത്തുലമക്ക് ഇല്ലാത്ത സംഘം അതിനെ പർവ്വതീകരിച്ചു കൊണ്ട് പറയണമെന്ന് നമ്മളാരോടും പറഞ്ഞിട്ടുള്ളത് പറഞ്ഞാൽ മതിയല്ലോ സമസ്തകയുള്ള ജമീയത്തുൽമക്കുള്ള ഗുണങ്ങൾ അത് പറയാൻ തന്നെ ഒരു പാടുണ്ട് അത് പറഞ്ഞാൽ മതി എല്ലാവരും അപ്പോൾ ഇത് ഇവിടെ ഓരോരുത്തരെയും കൊടുന്ന് നമ്മൾ പ്രസമിപ്പിക്കുന്നത് ഇല്ലാത്ത ഗുണങ്ങളൊക്കെ പറഞ്ഞ് സമസ്തനെ പൊന്നിക്കാൻ വേണ്ടിയല്ല ഇപ്പം ഇപ്പോൾ ഉമ്മർവൈസി പറഞ്ഞല്ലോ നമ്മൾ ഇത് ആളുകളെ കൂട്ടാൻ വേണ്ടിയോ അങ്ങനെ നമുക്ക് അഹങ്കരിക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ സമ്മേളനം ഇതൊക്കെ നടത്തുന്നതെന്ന് നമുക്ക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല ഉമ്മർവൈസികളോട് പറഞ്ഞല്ലോ അതിന് വേണ്ടിയല്ല നടത്തുന്നത് അത് ഞാൻ അന്നരം പറഞ്ഞു അമർവൈസി പറഞ്ഞ അതേ വാക്ക് ഇന്നലെ വണ്ണാർക്കാട് വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇത്ര ആളുകൾ കൂടിക്കൊണ്ടിട്ട് നമ്മളുടെ ഒരു അഹങ്കരിക്കാനോ അതിനൊന്നും വേണ്ടിയല്ല അത് ആളുകളോടൊക്കെ നമ്മൾ കൂടാൻ പറയല്ല ആളുകൾ ഇതിൻ്റെ ഈ നന്മ കണ്ടിട്ട് ഈ സംഘടനയെ അവർ ബഹുമാനിക്കുന്നുണ്ട് അവർ ആദരിക്കുന്നുണ്ട് അവർ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതിന് അവർ എന്തായിട്ടുണ്ടെന്ന് അറിയോ ഇറക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ ആ നിലക്ക് ഈ സംഘടന ആ നിലക്ക് സ്നേഹിച്ചുകൊണ്ട് വന്നവരാണ് ഈ ആളുകളൊക്കെ എല്ലാ സ്ഥലത്തും നോക്കിയാലും ഒരു സാധാരണ ഒരു പിന്നെ സന്ദേശയാത്രകളൊക്കെ നടത്തുമ്പോൾ നമ്മൾ പല സന്ദേശയാത്രകളിലും കൂടിയതാണ് സമസ്തനോട് ബന്ധപ്പെട്ട് തന്നെ അത് പിന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിലും അല്ലാതൊക്കെ നടത്തുന്നുണ്ട് പക്ഷേ ഇന്ന് അവബാനുഭവത്തായാലും ഇതിൻ്റെ നൂറാം കൂടി നിനക്ക് എന്തോ ഒരു ഉയർച്ച അവഹാനുഭവത്തായാൽ തന്നിട്ടുണ്ട് അത് മഹാന്മാരാകുന്ന ഇതിനിക്ക് നേതൃത്വം നൽകിയ മഹത്വങ്ങളാവുന്ന നമ്മുടെ മഷാഹിഹന്മാർ നമ്മൾ അസാധ്യത്തിൻ്റെ ആ കൊണ്ട് തന്നെയാണ് അത് യാതൊരു സംശയമില്ല അപ്പോൾ അതുകൊണ്ടാണ് എവിടെ ചെന്നാലും അതിൻ്റെ സമ്മേളനങ്ങളുണ്ടല്ലോ നമ്മൾ ഈ സ്വീകരണ സമ്മേളനങ്ങൾ അത് വളരെ അഭൂതപൂർവമായിട്ടാണ് നമ്മൾ കാണപ്പെടുന്നത് അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആരോടും ഒരു വെറുപ്പില്ല ആർക്കും നമ്മളോടൊരു വെറുപ്പുണ്ടാവുന്നതാണ് നമുക്ക് പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തോമയുണ്ട് അതിൻ്റെ ശക്തി എല്ലാവരും മനസ്സിലാക്കണം അതിന് ചെറുതായി ആരും കാണിക്കരുത് അതിനെ മനസ്സിലാക്കണ നൽകുന്നതായ വാക്കുകളോ പ്രവർത്തനങ്ങളോ അതാരുന്നു ഉണ്ടാവാൻ പാടുള്ളതല്ല ഞാൻ പറഞ്ഞല്ലോ എന്നാലും ഒരു പിന്നൊരു ഒരു ചാനലിൽ ചില ആവശ്യമില്ലാത്ത ചിലത് കണ്ടു അതെന്താണെന്ന് ചോദിച്ചാൽ സമസ്ത വാങ്ങിയെന്നോ അല്ലെങ്കിൽ സമസ്തനെ വീങ്ങിയെന്നോ അല്ലെങ്കിൽ സമസ് അപ്പം അങ്ങനത്തെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല സമസ്ത ആരെ മുന്നിലും വാങ്ങിക്കൊടുക്കണേ അല്ലെങ്കിൽ സമസ്തനെ ആർക്കും വീങ്ങാനൊന്നും ഞങ്ങൾ അനുവദിക്കില്ല ഒരിക്കലും അനുവദിക്കില്ല മനസ്സിലായി അങ്ങനെ ആകുമ്പോൾ ഈ പണി വഴി നിർത്തുകയും ചെയ്യും അന്ന് ഇത് അവസാനിപ്പിക്കും തമസ്തൻ്റെ പ്രസിദ്ധ എന്ത് സാധനം ഉള്ളത് ഞാനത് വിവാഹവും അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഇതിൽ വീങ്ങി അപ്പോൾ സമസ്ത അങ്ങനെ ഇല്ലാത്ത റിപ്പോർട്ടുകൾ ചാനലുകൾ ഉണ്ടാക്കി കൊടുക്കുക അപ്പം അങ്ങനെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഞങ്ങളോട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വിശ്വാസപരമായി അത് വിശ്വാസ കേന്ദ്രങ്ങളിൽ നിന്ന് അത് സ്വീകരിക്കേണ്ടത് സമസ്ത കേരള ജമീയത്തോൽമൊക്കെ അതിന് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ വലിയ സംവിധാനങ്ങളിലൊരു സംഘടനയാണ് സമസ്ത കേരള എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ തലീകൾ കിട്ടിയ ആളുകളാകുമ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന് മനസ്സിലാക്കരുത് അവരും ഈ ലോകത്ത് ഇങ്ങളായി തന്നെ ഇവിടെ ജീവിച്ച് വളർന്ന് ഈ ലോകത്തുള്ള എല്ലാ സംഗതികളും മനസ്സിലാക്കുന്നവരും അതിനെ സംബന്ധിച്ചറിയണവരുമാണ് അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ മാധ്യമങ്ങളോടും ചാനലുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത് പിന്നെ അതല്ലാതെ ഏതെങ്കിലും വാട്സപ്പിലോ മറ്റോ പോകുന്നവനോടല്ല അവർക്കൊക്കെ പലതും എന്തും പോവാം പൈസ കിട്ടിയാൽ അതനുസരിച്ച് അവനിക്ക് ജീവിതമാർഗ്ഗം ഉള്ളത് നമ്മളാരും ജീവിതമാർഗ്ഗം മുടക്കാൻ പോകേണ്ട ഇതൊക്കെ എന്തെങ്കിലും തോന്നിയ തോന്നിയസരം പറഞ്ഞ് കണ്ടിട്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും അതാണ് അവർക്ക് എന്തെങ്കിലും കിട്ടണതൊക്കെ കിട്ടട്ടെ അതിനൊന്നും ഇപ്പോൾ നമ്മൾക്ക് എതിരില്ല പക്ഷേ അതല്ല ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളും ഉത്തരവാദിത്തപ്പെട്ട ചാനലുകളൊക്കെ വിഷയങ്ങൾ കൊടുക്കുമ്പോൾ അതിനെ സമ്മതിച്ച് ശരിക്ക് അന്വേഷിച്ചിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ പാടുള്ളൂന്ന് നിർത്തുകയാണ് ഇതിപ്പോൾ ഏത് ചേരാണെങ്കിലും കടി ചവിട്ടിയാൽ ചിലപ്പോൾ കടിക്കും അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി സംസ്ഥൊരു പാവസാഖണ്ണയാണ് ഇതിൻ്റെ നേരത്തെ ആർക്കും ഒക്കെ ഉതര കയറാം ഇതിനെപ്പറ്റി എന്തും പറയാം എന്നൊന്നും ആരും വിചാരിക്കണ്ട അപ്പോൾ അത് ചെറിയ ഒരു നമ്മൾ പറയാനുണ്ടല്ല ചേരാണെങ്കിലും ചവിട്ടിയൊക്കെ അടിക്കും അപ്പോൾ അത് വിഷമില്ല എന്നൊന്നും വിചാരിക്കണ്ട ഷം ഈ സംഘടന കൂടുതലാവും അപ്പോൾ അതുകൊണ്ടിട്ട് കടിക്കുമ്പോൾ ചിലപ്പോൾ നല്ല കഴിയാണെങ്കിൽ ആരും കടിക്കണം അപ്പോൾ അതുകൊണ്ട് ആരും ശ്രദ്ധിക്കരുത് ഈ നല്ല നിലക്ക് അങ്ങോട്ട് കൊണ്ടുള്ള എല്ലാവരും തമ്മിലുള്ള ഐക്യവും സ്നേഹവും ഒക്കെ കാത്തു സൂക്ഷിച്ചു കൊണ്ടിട്ട് എല്ലാവർക്കും ഇവിടെ നന്മ വേണം എല്ലാവർക്കും ആ നന്മ മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കണു സമസ്ത കേരള ജമീയത്തോ നന്മ അല്ലാത്ത മറ്റൊന്നിനെ ആർക്കും ആഗ്രഹിക്കില്ല ആ നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത സമസ്തകളുടെ ജമീയത്തുല്യമ ഇതിൻ്റെ എല്ലാ നിലക്കുള്ള വിജയത്തിനു വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം മറ്റുള്ള കക്ഷികളോടും മറ്റുള്ളതായ രാഷ്ട്രീയ കക്ഷികളോടും മറ്റുള്ളതായ മതക്കാരോടൊക്കെ പറയാനുള്ളത് നമ്മളെ സമ്മേളന വിജയത്തിന് വേണ്ടി എല്ലാ നിലക്കുള്ള സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തരണം തുടർന്നും അതൊക്കെ ഞങ്ങളെന്നും അത് നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തി കൊണ്ടിട്ട് ഇവിടെ ഈ ഇതിവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ അവരൊക്കെ ദ്വാഴാണ് ആവശ്യപ്പെടുന്നത് അതുപോലെ അവർക്ക് നന്ദി എന്ന് പറഞ്ഞാൽ അത് രണ്ട് വാക്കിലും ഒതുക്കല്ല ഇങ്ങനെ ചെയ്യണത് അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി ദ്വാഴ ചെയ്യണം നമ്മളോട് ബന്ധപ്പെട്ട പല ആളുകളും രോഗികളും പല ആളുകൾ ഇപ്പം ഇന്നലെ മണ്ണാർക്കാട് സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരുത്തൻ ഓം പിറ്റേന്ന് അറ്റ് അവന് കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറഞ്ഞു അപ്പം അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണ് അങ്ങനെ പല ആളുകളും നമ്മളോട് ബന്ധപ്പെട്ടവർ മരണപ്പെടും അവർക്കൊക്കെ വേണ്ടി ബഹുമാനപ്പെട്ട മഹമ്മ തങ്ങളോട് ചെറിയ

പ്രിയമുള്ളവരെ ദ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ ഇവിടെ വെക്കായയുടെ ഒരു വളണ്ടിയർ ഇപ്പോൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഹാർട്ടിൻ്റെ ഒരു വാൾവിന് പ്രശ്നമായി സർജറി പറഞ്ഞിട്ടുണ്ട് സലാമത്താകാൻ വേണ്ടി